കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ വൈബ്സ് വേദിയിൽ നിന്നും വീണ്ടും നമ്മൾ ചേരുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ വൈബ്സ് വേദിയിൽ ഒരുമിച്ചുള്ളത് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ PP നസീഫാണ്. അദ്ദേഹം നമ്മളുടെ കൂടെ ചേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യെസ്, ഇപ്പോൾ നമ്മളുടെ ഈ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി സൊല്യൂഷൻ ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ സൊല്യൂഷൻ പിന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നു, കുടുംബസമേതം അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, ഒരാൾ, നിങ്ങളുടെ ഒരു ഇതിൽ ഒരാൾ എന്തുകൊണ്ട് സൊല്യൂഷനിൽ പങ്കെടുക്കണം എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്താ പറയുക?
ഒരുപാട് കാരണങ്ങളുണ്ട്. ആസ് ആൻ അക്കാഡമീഷ്യൻ എൻ്റെ ഒരു ആംഗിളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ പരീക്ഷ 10ാം ക്ലാസ് റിസൾട്ട് വെയിറ്റ് ചെയ്യണു, +2 റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നു, ഇന്ന് കഴിഞ്ഞ ദിവസം നീറ്റ് എക്സാം കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യണു, കീം എക്സാം എഞ്ചിനീയറിങ്ങിൻ്റെ കീം എക്സാം കഴിഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് വളരെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകുന്ന ഗൈഡൻസ് സെൻറ്റർ നമ്മുടെ സൊല്യൂഷനിലുണ്ട്. അത് ഈ കുട്ടികൾക്കൊക്കെ സാധാരണഗതിയിൽ ഒരു ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പ്രയാസപ്പെടുന്ന സംഗതിയാണ്. അപ്പം ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ അടുത്ത വ്യാഴാഴ്ച കരിയറിൻ്റെ മാത്രമായിട്ടൊരു സെഷൻ തന്നെ ഉണ്ട്. അതിൻ്റെ അപ്പുറം ഗൈഡൻസ് സെല്ലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഏത് കോഴ്സിന് പോകണം, അവർ കോഴ്സിന് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർ ഏതൊക്കെ കാര്യങ്ങളാണ് ഇനി ക്യാമ്പസിലെത്തുമ്പോൾ ചെയ്യേണ്ടത്, ഓപ്ഷൻ കൊടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങി ഓരോ കാര്യങ്ങളും കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ സൊല്യൂഷനിൽ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും അത് ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ആകർഷകമായ ഒരു പവലിയനായിട്ട് തന്നെയാണ് നമ്മുടെ സൊല്യൂഷൻ മുന്നോട്ട് പോകുന്നത്.
അതെ, പിന്നെ സ്വാഭാവികമായിട്ടും 10ാം ക്ലാസ് കഴിയുമ്പോൾ അല്ലെങ്കിൽ +2 കഴിയുമ്പോൾ ആയിരിക്കും ചിന്തിക്കുക ഇനി എന്താണ്, ഇനി എന്തെടുക്കും എന്നുള്ളൊരു ചിന്ത സാധാരണ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും. പിന്നെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നു, ഇപ്പോൾ ഏതാണ് എൻ്റെ അഭിരുചിക്ക് യോജിച്ചത് എന്നുള്ളതൊക്കെ. അങ്ങനെയൊക്കെ പിന്നെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായും അതിൽ വേറൊന്നുണ്ട്. ഈ പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കോഴ്സുകളെ കുറിച്ചാണ് എല്ലായിടത്തും കേൾക്കുക.
യെസ്,
പക്ഷേ നമ്മൾ ആലോചിച്ചപ്പോൾ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന 7,90,000 കുട്ടികളായിട്ടാണ് ഈ വർഷം SLC എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ +2 അതിൻ്റെ ആനുപാതികമായിട്ട് ഈ വർഷം എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിൽ പകുതിയിലധികവും കുട്ടികളെന്താണ്, സാധാരണ കുട്ടികളാണ്. അവർക്ക് വലിയ വലിയ കോഴ്സുകളൊന്നും ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പോൾ അവർക്കും ഏതൊക്കെ കോഴ്സുകൾക്ക് പോവാം, ഏതൊക്കെ സാധാരണ ഉദ്ദേശം ഭയങ്കര മാർക്ക് കിട്ടാത്ത, അതായത് 50% മാർക്ക് മതി നമ്മുടെ റിസൾട്ട് പാസ് നില കാണിക്കാൻ. അപ്പോൾ 60 കിട്ടിയവരുണ്ടാകും, 65 കിട്ടിയവർക്ക്, അവർക്കൊക്കെ ഗൈഡൻസ് എടുക്കാം. അല്ല 95, 98 അവർക്ക് മാത്രമല്ല കരിയർ ഗൈഡൻസ് ആവശ്യമുള്ളത്. ഈവൻ ഒരു 55% കിട്ടിയ കുട്ടിയാണെങ്കിലും അവനും എന്ത് വേണം, പ്രോപ്പർ ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ 55 അടുത്ത അവൻ്റെ ഡിഗ്രി കോഴ്സിനാകുമ്പോൾ 95-ൻ്റെ ഒരു ഇതിലേക്ക് അത് ഉയർത്താൻ പറ്റും. പക്ഷെ എന്ത് ചെയ്യണം, 55 കിട്ടിയവനും ഞാനൊരു പോഴത്തക്കാരനല്ല, പിന്നെ എനിക്കും ഗൈഡൻസ് ആവശ്യമുണ്ടെന്നുള്ള തിരിച്ചറിവുണ്ടായിട്ട് ആ ഗൈഡൻസ് സ്വീകരിക്കാൻ തയ്യാറാവണം. അതിനുള്ള അവസരം തന്നെയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, സൊല്യൂഷൻ ഒരുക്കുന്നത്.
അതെ, സൊല്യൂഷനിൽ എല്ലാ ദിവസവും ഇതുണ്ട്. അതിന് പുറമെ ഈ വരുന്ന വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച കൃത്യമായി അതിൻ്റെ ഒരു സെഷൻ തന്നെ വേറെ തന്നെ.
യെസ്, അതെ, നമ്മൾ സി മുഹമ്മദ് അജ്മലൊക്കെ നയിക്കുന്ന വളരെ ഭംഗിയായിട്ടുള്ള ഒരു സെഷൻ തന്നെ കരിയറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
യെസ്.
ഇത് ഒരു വശത്ത് ഈ രീതിയിൽ നടക്കുകയാണ്. ഇപ്പോൾ പിന്നെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒരു മുഖ്യ സംഘാടകൻ കൂടിയാണ് ഡോക്ടർ PP Naseef. അദ്ദേഹം പിന്നെ ഇതിൻ്റെ ഒരു മുഖ്യ സംഘാടകൻ കൂടിയാണ്. അപ്പോൾ അവിടെ ഞാൻ ചോദിക്കുന്നത്, പിന്നെ സാധാരണ കുട്ടികളെക്കുറിച്ച് കുട്ടികൾ വഴിതെറ്റുന്നു അല്ലെങ്കിൽ കുട്ടികളാകെ അലസരാണെന്നുള്ളൊരു ടൈപ്പ് ഓഫ് പിന്നെ ഒരു ഇത് പറച്ചിലുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ട നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ് ഈ കേരള സ്റ്റുഡൻസ് കോൺഫറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ എത്രത്തോളം അതിന് ഇൻവോൾവ് ആണെന്നുള്ളത്?
യെസ്, അതിലേക്ക് വരുമ്പോൾ ഈ പെരിന്തൽമണ്ണയിൽ വെച്ചെന്ന് പറഞ്ഞല്ലോ. അതായത് നമ്മൾ പെരിന്തൽമണ്ണയിൽ എത്തുന്നതൊരു സാഹചര്യമുണ്ട്. അതായത് ഏകദേശം മാസങ്ങൾക്ക് മുമ്പ്, 1-2 മാസങ്ങളല്ല, വളരെ മുമ്പ് തന്നെ നമ്മളിത് ആലോചിക്കുകയും കേരളം ഒരു പല ഭാഗങ്ങളിലും സന്ദർശനം നടത്തി പല സ്ഥലങ്ങളും സന്ദർശിച്ച് നമ്മൾ പൊതുവേ ഒരു സംഘാടകർ എന്നുള്ള നിലക്ക് കേരളത്തിൽ ഏത് സ്ഥലം കണ്ടു കഴിഞ്ഞാലും അത് നമുക്ക് പറ്റുമോ ഇല്ല എന്നുള്ളത് ചിന്തിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഒക്കെ പോയതിനു ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണത്, അവസാനം നമ്മൾ പെരിന്തൽമണ്ണ എന്നുള്ള രീതിയിൽ എത്തി വരുന്നത്. കാരണം ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഒന്ന്, എഡ്യൂക്കേഷൻ ഹബ്ബാണ്. കേരളത്തിലെ ഏത് സ്ഥലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലക്കും പിന്നെ ഹോസ്പിറ്റൽ സിറ്റിയും പല സ്പെഷ്യാലിറ്റി ഒരുപാടുണ്ട്. സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് നമ്മൾ പെരിന്തൽമണ്ണ എത്തിച്ചേർന്നത്. പിന്നെ താങ്കൾ ചോദിച്ച ക്വസ്റ്റ്യൻ എന്നുള്ളത്, ഇവിടെ നമ്മൾ കാണുന്ന ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മളൊക്കെ ചുറ്റുപാടും കുട്ടികളുണ്ട്. ഈ കുട്ടികളൊക്കെ അവധിക്കാലം മറ്റേ രാത്രി ഒരുപാട് വൈകി ഉറങ്ങണ്, പിന്നെ രാവിലെ ഒരു ഉച്ചയാകുമ്പോൾ 10 മണിക്കും 11 മണിക്കൊക്കെ എണീറ്റ് അങ്ങനെ സമയം തള്ളി നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ ചുറ്റുപാടുണ്ട്. പക്ഷേ നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിശ്രമമില്ലാതെ, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ മണ്ഡലം വിസ്ഡം സ്റ്റുഡൻസിൻ്റെ കുട്ടികളൊക്കെ പറഞ്ഞാൽ എല്ലാ ദിവസവും പള്ളിയിലാണ്. അവർ നേരം വെളുക്കുന്നത് വരെ വ്യത്യസ്തങ്ങളായ ദഅവാ പ്രവർത്തനങ്ങളിലാണ്. പോസ്റ്റർ ഒട്ടിച്ചിട്ടാണെങ്കിലും ഫ്ലക്സുകൾ കെട്ടിയിട്ടാണെങ്കിലും അതിൻ്റെ സ്ക്വാഡ് ഇറങ്ങിയിട്ടാണെങ്കിലും ഒക്കെ ചെയ്യും. ഇങ്ങനെ ഈ കുട്ടികൾ ചെയ്യുമ്പോൾ അവരെ എനർജി കാണുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഇത് ആയിരക്കണക്കിന് കുട്ടികളാണ് എന്ത് ചെയ്യുന്നത് ഈ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് വേണ്ടിയിട്ട് അവരെ പരലോകത്തേക്ക് ലഭിക്കണം വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഏർപ്പെടുന്ന കുട്ടിക്ക് കിട്ടുന്ന സന്തോഷം ഒരു വേടൻ്റെ പരിപാടിക്ക് പോയാലും കിട്ടില്ല, അല്ലെങ്കിൽ ഇനി ഒരു തൊപ്പിൻ്റെ പരിപാടിക്ക് പോയാലും കിട്ടില്ല. അതായത് ഇത് ഈ നാളെ അങ്ങോട്ട് സമ്മേളനം ഇപ്പോൾ 11-ാം തീയതിയാണ്, അതിന് മുമ്പ് മരണപ്പെട്ടു കഴിഞ്ഞാലും കുട്ടികൾ എടുത്ത പ്രവർത്തനം അവിടെ കിട്ടണം. അത് ഖബറിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് എന്ത് ചെയ്യണത് ഈ ദഅവാ പ്രവർത്തനങ്ങളും പ്രബോധന പ്രവർത്തനങ്ങളും ഏർപ്പെടുന്നത്. യഥാർത്ഥ അതാണ് സന്തോഷം. അതിന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓരോ ദിവസവും പള്ളിയിൽ ഇപ്പോൾ കുട്ടികൾ രാവും പകലൊക്കെ ഉണ്ടാവുമ്പോൾ വളരെ ഇപ്പോൾ റമദാനിലൊക്കെ ഉണ്ടായിരുന്നു, അവരനുഭവിക്കുന്ന സന്തോഷമുണ്ട്. കാരണം അവർ തെറ്റിലേക്ക് പോകണില്ല. അവർ അവരെ ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യമായിട്ട് 5 നേരം പള്ളിയിൽ നമസ്കരിച്ച് ബാക്കി സമയങ്ങളിൽ ഈ മൊബൈലിലും മറ്റുമൊക്കെ തോണ്ടിയിരിക്കാതെ ഈ ദഅവാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കുന്ന സമാധാനമുണ്ട്. കാരണം ഇവിടെ ഒക്കെ എല്ലാവരും പറയുന്നത് ഇപ്പോഴത്തെ കാലം കുട്ടികൾ അങ്ങനെയാണ്, ആ പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്, ലഹരി പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇന്ന ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ പറയുന്നത്. ഇതൊന്നുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു പട്ടം കുട്ടികളാണ് നമ്മുടെ ഈ പരിസരത്തൊക്കെ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇതിന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥ സന്തോഷം അവർ തിരിച്ചറിയുകയും അത് കാണുമ്പോൾ നമുക്കും സന്തോഷമാണ്. ഇപ്പോൾ വളണ്ടിയറായിട്ടും മറ്റേ വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ ആ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ചെയ്തിട്ട് അവർ വർക്ക് ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഓരോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡും അവർക്ക് പുണ്യം കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അല്ലാതെ അവർ സ്റ്റാറ്റസ് ഇടാനോ അല്ലെങ്കിൽ അതിനോണ്ടൊരു ഇവിടുത്തെ പബ്ലിസിറ്റിൻ്റെ അപ്പുറം പടച്ച റബ്ബിൻ്റെ ഒക്കെ ഒന്ന് പുണ്യം ലഭിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആ കുട്ടികൾ ചെയ്യണ കാണുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ സന്തോഷമാണ് ഈ ഒരു സമ്മേളനവും സൊല്യൂഷനും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, എനിക്കത് റിലേറ്റ് ചെയ്യാനും പറ്റും. നമ്മൾ ഈ ധർമ്മസമര സംഘമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പള്ളിയിലേക്ക് വൈകി എത്തിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും ആ സമയത്തും 1 മണി 2 മണി സമയത്ത് പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഫ്ലക്സുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ കാണാൻ പറ്റും, കുട്ടികളാണ്.
യെസ്, അതെ അതെ
അപ്പോൾ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സമ്മേളനം എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ സ്റ്റുഡൻസ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ക്യാമറൻ്റെ പിന്നിലുള്ള ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ 16ഉം 17ഉം വയസ്സുള്ള +1 +2 പ്രായത്തിലൊക്കെ ഉള്ള ആളുകളാണ്.
അതെ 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 അതെ
അപ്പോൾ ആ നിലക്കൊരു അക്ഷരാർത്ഥത്തിലൊരു സ്റ്റുഡൻസിൻ്റെ സമ്മേളനം തന്നെയായിട്ട് മാറി.
തീർച്ചയായും തീർച്ചയായും. അതെ.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഏറ്റവും അവസാനമായിട്ട് ചോദിക്കാനൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പിന്നെ ഭൗതികമായിട്ടുള്ള പഠനത്തോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മുടെ പഠനത്തെ അത് ബാധിക്കുമോ എന്ന് ഇപ്പോൾ ഒരു രക്ഷിതാവോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയോ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിനോട് നമ്മളുടെ ഒരു ഉത്തരം എന്തായിരിക്കും?
ഒരു കാരണവശാലും യഥാർത്ഥത്തിൽ ഈ പടച്ച റബ്ബിന് കൊടുക്കാനുള്ള സാധനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പഠനത്തെ ബാധിക്കൂല. നേരെ മറിച്ച് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള സംഗതികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്കൊക്കെ പരിചയമുള്ള കുട്ടികളും ബാക്കിയൊക്കെ അവർക്ക് ലഭിക്കുന്ന ഓപ്പണിങ്ങുകൾ, അവർക്ക് ലഭിക്കുന്ന പിന്നെ പുതിയ പുതിയ അവസരങ്ങൾ, അതൊന്നും അവരെ മാത്രം എടുക്കൊണ്ട് കിട്ടുന്നതല്ല.
അതെ,
കാരണം ഒരു പനി വന്നാൽ മതി യൂണിവേഴ്സിറ്റിൻ്റെ തലേന്ന്, അല്ലെങ്കിൽ ഒന്ന് അസുഖം ഒരു മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ മതി, അവരെ കംപ്ലീറ്റ് ഫ്യൂച്ചർ പോകും. ഇതൊന്നുമില്ലാതെ ആരോഗ്യം ബാക്കിയൊക്കെ കൊടുത്തു പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടച്ച റബ്ബിൻ്റെ മാർഗത്തിലേക്ക് സമയം മാറ്റി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പടച്ചവൻ എന്ത് ചെയ്യും, അതിനനുസരിച്ച് സഹായം ചെയ്തുകൊണ്ടിരിക്കും. കാരണം കുട്ടികളെ ഇപ്പോൾ ചില കുട്ടികളെ ഫുൾ ടൈം പഠിത്തേക്കാരം, എന്നിട്ട് പരീക്ഷയ്ക്ക് മറക്കും. വല്ല കാര്യമുണ്ട്? അതുകൊണ്ട് ഞാൻ കുറേ പഠിച്ചു പറഞ്ഞിട്ട് എവിടെയും മാർക്കില്ല. മറിച്ച് കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കുകയും ഈ ഒന്ന് കൃത്യം 5 നേരം പള്ളി പോണൊരു കുട്ടിയുണ്ട്, അവന് പഠിക്കാൻ വേറൊരു കപ്പാസിറ്റി ആയിക്കാരം, ആരെക്കാളും കൂടുതൽ എന്ത് ചെയ്യും, ആ ഒരു കപ്പാസിറ്റി അവന് കിട്ടും. കാരണം അവൻ്റെ ടൈമിൽ ബർക്കത്തുണ്ട്, അവൻ്റെ ടൈം കൊടുക്കണോടത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അവനതിൻ്റെ സന്തോഷം, അതേപോലെ തന്നെ അതിനൊരു ടൈം മാനേജ്മെൻറ്റ് അവനക്കുണ്ട്. ബാക്കി പല കുട്ടികൾക്കും ഇല്ലാത്ത ഈ ടൈം മാനേജ്മെൻറ്റാണ്. രാവിലെ എണീക്കണോടത്ത് ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ പല കുട്ടികളൊക്കെ രാവിലെ എപ്പോഴാണ് വെച്ചാൽ 8 മണിക്ക് എണീറ്റ് പറയും. അത് ആ കുട്ടികളൊക്കെ ചിലപ്പോൾ നമ്മൾ വൈവൊക്കെ ഇരിക്കുമ്പോൾ തന്നെ കണ്ണുക്ക് നോക്കിയാൽ മനസ്സിലാവും അവനൊക്കെ എപ്പോഴാണ് എണീറ്റ് വരിക എന്നുള്ളത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നടക്കും. നേരെ മറിച്ച് ഇപ്പോൾ പഠിച്ചവനെ പേടിച്ചേക്കുന്ന കുട്ടി എന്താ സുബൈക്ക് എണീക്കും, അതിനുശേഷം അവന് വായിക്കും. അപ്പോൾ ഈ അതുപോലെ തന്നെ ലോഹറിന് പള്ളിയിൽ പോയിട്ട് ഇതാക്കും, അസറിന് പള്ളിയിൽ പോകും. മറ്റേ ഇപ്പോൾ നമ്മുടെയൊക്കെ പൊതുവെ നമ്മുടെയൊക്കെ ചുറ്റുപാടുള്ള കുട്ടികളൊക്കെ ഒരു നല്ല കുട്ടികളും ബാക്കിക്കണം. പക്ഷേ ഇതൊന്നുമില്ലാതെ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കാതെ പരീക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എന്ത് കിട്ടാനാ?
ഉണ്ട് എനിക്ക്.
ഇപ്പോൾ പരീക്ഷയല്ലേ, നോമ്പ് എങ്ങനെ നോൽക്കാം? അത് വെച്ചാൽ അതിൻ്റെ ഇതറിയാത്ത, കാരണം പരീക്ഷൻ്റെ സമയത്ത് നോൻപ് നോൽക്കുക എന്നുള്ളത് അത് അവരെ കൊണ്ട് ആലോചിക്കാൻ പറ്റാത്ത സാധ്യതയാണ്. പക്ഷെ നമ്മളെ കുട്ടികളൊക്കെ എന്താണ്, നോമ്പാണെങ്കിൽ കൂടുതൽ പഠിക്കാൻ പറ്റുന്നുള്ളതാണ്. അതാണ് ആ വ്യത്യാസം. യഥാർത്ഥത്തിൽ പടച്ചോൻ്റെ ദീനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഓപ്പണിങ് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് നല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി ആഗ്രഹിക്കുന്നത് പഠിച്ചോ നടപ്പിലാക്കി കൊടുക്കുന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ അനുഭവത്തിൽ കുട്ടികളെ നമ്മൾ കാണാറുള്ളത്.
അതെ, അപ്പോൾ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ നയം അത് തന്നെയാണ്. പഠനത്തിന് ഇപ്പോൾ ഒരു പരീക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പരീക്ഷ പ്രധാനമായിട്ട് കാണണം എന്നുള്ളത് തന്നെയാണ് വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വെക്കുന്ന ഒരു നയം.
അതെ.
അപ്പോൾ എന്തായാലും നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തതിന് ഡോക്ടർ PP Naseef, അദ്ദേഹം മൗലാന ഫാർമസി കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പൽ കൂടിയാണ്, ഒരു അക്കാഡമീഷ്യനാണ്. അദ്ദേഹം നമ്മുടെ കൂടെ ഇത്രയും സമയം ജോയിൻ ചെയ്യുന്നതിന് ജസാക്കല്ലാ ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വയ്യ ബറക്കല്ലാഹു ഫീക്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.